നമസ്കാരം.
fumigation ചെയ്യാൻ പോവാണ്. അതിനുവേണ്ടി നമ്മൾ ഈ ഇവിടെയുള്ള ചെറിയ ഹോളൊക്കെ ഇങ്ങനെ പേപ്പറും കൊണ്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഈ മുകളെ ഭാഗമല്ല, ഇത് ഈ ഫാനിൻ്റെ സൈഡ് വശമാണ്. അതെല്ലാം നമ്മൾ അടച്ചു വെച്ചു. പിന്നെ തറയെല്ലാം നല്ല നമ്മൾ കഴുകി സോപ്പ് പൊടിയും അതുപോലെ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് കഴുകി തുടച്ചു. ഇനി നമുക്ക് ഈ ടേബിൾ ഇവിടെ നിന്ന് മാറ്റേണ്ടതാണ്. ഇത് നമ്മൾ കൊടുക്കാനായിട്ട് പറഞ്ഞിട്ട് ഇപ്പം ആർക്കും വേണ്ടാത്തത് കൊണ്ട് ഇത് നമ്മൾ ഇവിടെ തന്നെ വെക്കുകയാണ്. പുറത്ത് വെച്ചാൽ മഴയൊക്കെ ആയതുകൊണ്ട് നനഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇതിവിടെ വെക്കുകയാണ്, ഈ ടേബിളും ഈ ഷെൽഫും. ഇനി നമ്മൾ ബെഡൊക്കെ ഇട്ടിട്ട് അത് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം നല്ല ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ fumigation ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ പാത്രമാണ്, ഗ്ലാസിൻ്റെ പാത്രമാണ് എടുത്തേക്കുന്നത്.
ആദ്യം ചെയ്തപ്പോൾ നമ്മൾ ചിരട്ടയിലായിരുന്നു ചെയ്തത്.
ഇത് ഒഴുകുന്നൊക്കെ അല്ലേ? ഒമ്പത് എന്ന് പറഞ്ഞാൽ
ഇതാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ്. ഇത് ഇരുപത് ഗ്രാമിൻ്റെ രണ്ട് പാക്കറ്റ് നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഫോർമാൽഡിഹൈഡ്, അതും കൂടിയാണ് നമ്മൾ ഈ കുപ്പിയുടെ പാത്രത്തിൽ. ഇത് പഴയ ഗ്ലാസ്സൊക്കെയാണ്, ഇത് പൊട്ടിയതാണ്, അതിൻ്റെ പഴയ പാത്രമാണ്.
ഇതും വേണ്ടാത്താണ്.
ഇതിനകത്തൊക്കെയാണ് നമ്മൾ ഇടുന്നത്. ഇരുപത് ഗ്രാമാണ് ഒരു പാക്കറ്റ്. ഇതിപ്പോൾ രണ്ട് പാക്കറ്റ് നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ ഫോർമാൽഡിഹൈഡ് ഇത് എത്രയാ എടുക്കുന്നത്?
അമ്പത് മില്ലി ഫോർമാൽ
ഒരിടക്കം ഏത് എന്നാ ഒരു പാക്കറ്റിനോ
ഇരു ഇരുപത് ഗ്രാമിന് അമ്പത് മില്ലി.
ഇരുപത് ഗ്രാമിന് അൻപത് മില്ലി വീതം. ഇത് നമ്മളിങ്ങനെ ഈ കെമിക്കലിൻ്റെയൊക്കെ ലാബോറട്ടറി സാധനങ്ങളൊക്കെ വിൽക്കുന്ന, കെമിക്കലൊക്കെ വിൽക്കുന്ന കടയിൽ ഇത് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് ഇതിനകത്തിട്ടാക്കിയിട്ട്
കൂൺ കൃഷിക്ക് വേണ്ടി fumigation ചെയ്യാനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ തരുന്നത്, അല്ലാതെ അങ്ങനെ അത് കൊടുക്കാറില്ല.
അലുമിനിയം എന്തോ അതായിക്കോട്ടെ. ആ
വളരെ ശ്രദ്ധിച്ച് വേണം fumigation ചെയ്യാനായിട്ട്. മാസ്കൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ് നല്ലത്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം വേണം ഫോർമാലിൻ അതിലേക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ ആ ഒഴിക്കുന്ന സമയത്ത് തന്നെ വളരെ ശക്തമായിട്ട് തന്നെ പുക വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ റൂമിന് വെളിയിലിറങ്ങാനായിട്ട് എല്ലാം റെഡിയാക്കിയതിന് ശേഷം വേണം ഫോർമാലിനൊക്കെ ഒഴിക്കാനായിട്ട്.
ആ ക്രിസ്റ്റൽ ഇരിക്കുന്നു.
എഫക്റ്റ് ഉണ്ട്. പഴയതാണ്. എവിടുന്ന്?
വെള്ളത്തിലൊന്ന് ഒഴിക്കണം ശകലം.
ഏ
കളറ് മാറ്റം, നീല കളറാണെന്നുള്ളത് നോക്കിയാൽ മതി.
ആദ്യം നമ്മൾ fumigation ചെയ്തപ്പോൾ ഇതുപോലെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ക്രിസ്റ്റൽ പോലെയാണ് ഇരുന്നത്.
ഉണ്ട്.
ഇതിപ്പോൾ തീരെ പൊടിയായിട്ടാണ് ഇരിക്കുന്നത്. പഴകിയതാണോ എന്നൊരു സംശയം. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളത്തിലൊന്ന് ഇട്ട് നോക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കളർ വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉണ്ട്.
ക്രിസ്റ്റലായിട്ടല്ല ഇരിക്കുന്നത്, തീർത്തും പൊടിയായിട്ടാണ് ഇതിരിക്കുന്നത്. ആദ്യം വാങ്ങിച്ചത് നല്ല ക്രിസ്റ്റലായിട്ടായിരുന്നു. അപ്പം നമ്മളതിലേക്ക് ഫോർമാലിൻ ഇടുമ്പം പതുക്കെ അത് പുകഞ്ഞു പുകഞ്ഞ് വരത്തുള്ളായിരുന്നു.
താഴെ
ഇതിപ്പം ചിലപ്പം പെട്ടെന്ന് പുകഞ്ഞു പോകുമെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം.
ഇത് നമ്മൾ നാല് മൂലയ്ക്കും വെക്കുന്നുണ്ട്. അതിനാണ് ഇങ്ങനെ നാല് പാത്രത്തിൽ എടുത്തേക്കുന്നത്.
പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആദ്യം പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം വേണം ഫോർമാലിൻ ഒഴിക്കാനായിട്ട്.
മൂലയ്ക്കല്ല, നാല് ഭാഗവും തന്നെ.
ഒഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ മാസ്ക് എന്തെങ്കിലും വെച്ചോണം. അതുപോലെ മാറി നിന്നിട്ട് കുറച്ച് ദൂരെ മാറി നിന്നിട്ട് വേണം ഫോർമാലിൻ അതിലേക്ക് ഒഴിക്കാനായിട്ട്. കാരണം അതിലേക്ക് ഒഴിക്കുമ്പം തന്നെ പെട്ടെന്ന് തന്നെ പുക വരും.
ഒരു കടലാസ് കൊണ്ട് തൂത്ത് നോക്കാത്തത്.
നമ്മുടെ കണ്ണിലോട്ടും മൂക്കിലോട്ടും ഒക്കെ വായിലോട്ടും ഒക്കെ കയറും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഭയങ്കര ശ്വാസം മുട്ടൽ പോലെയും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദൂരെ മാറി നിന്നിട്ട് വേണം അത് ഒഴിക്കാനായിട്ട്. മാസ്ക് വെക്കണം. അതുപോലെ കണ്ണും ഒന്ന് ശ്രദ്ധിച്ചോണം.
ഇത് അവിടെയും വെച്ച് അവിടെയും ഒരെണ്ണം വെച്ച്.
പത്ത് ഗ്രാം പൊട്ടാസ്യം പെർമാംഗനേറ്റിനകത്ത് ഇരുപത് മില്ലി ഫോർമാലിനാണ് ഒഴിക്കുന്നത്.
ഏ
ഇത് ഒഴിക്കുമ്പോഴേ പറയാൻ.
നമ്മളിത് ഇരുപത് മില്ലി, ഇത് ഒരടപ്പ് ഇരുപത് മില്ലിയുണ്ട് ഈ അടപ്പ്.
ആ
പിന്നെ ഇരുപത് മില്ലിയുണ്ട് ഈ അടപ്പിന്. ഒരടപ്പ് വീതം ഒഴിച്ചാൽ മതി ഒരു ഇതിനകത്ത്.
ശകലം കൂടെ വേണ്ടി വരും. ഇരുപത് മില്ലി വൃത്തിയാക്കാൻ.
വളരെ ശ്രദ്ധിച്ച് വേണം ഒഴിക്കാനായിട്ട്. അത് ഒഴിക്കുമ്പം തന്നെ പുക വരും. അപ്പോൾ അതുകൊണ്ട് മുഖവും കണ്ണും ഒക്കെ മാറ്റി വെച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഒഴിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് ഇതുപോലെ പുക വന്നു.
അയ്യോ,
അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ച് നാല് പാത്രത്തിൽ ഒഴി ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യണം. കാരണം അതിൻ്റെ സ്മെല്ല് ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ നമുക്കത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റൂമിൽ നിന്ന് ഇറങ്ങി റൂം അടച്ചിടണം. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അത് തുറന്നാൽ മതി.
ആദ്യം പൊടി ഇട്ടിട്ടേ ഉള്ളൂ, അതിനകത്തേക്ക് ഈ ലോഷൻ ഒഴിക്കാനുള്ളൂ.
മോള് സഹായിക്കും.
ഇത് ഭയങ്കര സ്മെല്ലാണ്.
ഫോർമാലിൻ ഒഴിച്ചപ്പോൾ തന്നെ നാല് പാത്രത്തിൽ നിന്നും പുക വരാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് റൂമിൻ്റെ വെളിയിലിറങ്ങി.